ഇനിയേ ഇത് മാറിയെന്ന് ഉറപ്പിക്കൂട്ടോ. ഏ ഞാനല്ലേ പറഞ്ഞത്? ഇല്ല, കരയണ്ട, ഇനി കരച്ചിലൊന്നുമില്ല.
നാല് മാസമായി.
ഞാൻ പറഞ്ഞല്ലോ ഇത് മാറുന്ന്. ഒന്നുമില്ലടോ, ഇതൊക്കെ മാറിയിട്ടേ പടച്ചോൻ നിന്റെ കൂടെ ഉണ്ട്, നീ അങ്ങ് ഉറപ്പിക്ക്. ഞാനല്ലേ പറയുന്നേ? ഇന്ന് മുതൽ തീരുമാനിച്ചോളൂ.
ആഴ്ച മൂന്ന് ഡയാലിസിസ്.
ഡയാലിസിസ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യൂ. ഒന്നുമില്ല, മുറിവ് ഇതാ ഉണങ്ങാൻ പോവുകയാണ്. ബാക്കിയൊക്കെ പടച്ചോന് വിടും നിങ്ങൾ കേട്ടാ. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഇത് മാറും. അൽഹംദുലില്ലാ, ഇത് മാറിയെന്ന് അങ്ങ് ഉറപ്പിക്കൂ. ഞാനല്ലേ പറയുന്നേ?
ഞാൻ ഡയബറ്റിക്കാണ്.
ആ
അത് കഴിഞ്ഞ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് ദിവസമുണ്ട് ഡയാലിസിസ് ആഴ്ചയിൽ.
ആ അത് അതിപ്പോൾ എത്ര നാളായി?
നാല് വർഷം.
പതിനാല് വർഷമായിട്ട്.
അല്ല, നാല് വർഷം.
നാല് നാല് വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുക.
ആ, നാല് വർഷം ഡയാലിസിസ് ചെയ്യുന്നു.
ആ
ആ, ആദ്യം മുറിവൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഒരു മൂന്ന് നാല് മാസം മുന്നേ മുറിവുണ്ടായി.
ആ
അതാ ഉപ്പൂറ്റിയിലൊരു ചെറിയ മുറിവുണ്ടായിരുന്നു.
ആ
ആ മുറിവ് ഇങ്ങനെ പഴുത്ത് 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 അങ്ങനെയായി. അതാദ്യം ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് മരുന്നൊക്കെ വെച്ച് വിട്ടു. പിന്നെ പിന്നെ അതങ്ങോട്ട് ഇങ്ങനെ കൂടി കൂടി വന്നു. കൂടി കൂടി വന്ന് കാലിൻ്റെ പുറം ഭാഗം ഒന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ അടുത്ത ദിവസം വീണ്ടും താഴത്തും ഉപ്പ് അല്ല, താഴത്ത് ഉപ്പൂറ്റിയിലാദ്യം, പിന്നെ മുകളിൽ ഭാഗം രണ്ടും പഴുത്ത് പഴുത്തായതാണ്. അങ്ങനെ അങ്ങനെ രണ്ട് വട്ടം സർജറി ചെയ്തു.
രാജേന്ദ്ര, ഇനി എന്തായാലും ആ മുറിവ് ഉണങ്ങും.
ദോ
ഏ ആ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ
thank you. എനിക്ക് വേദന, എനിക്ക് വേ അത് വേദന കൊണ്ട്
വേദന ഇപ്പൊ പോകും. കാരണം ഞാനിപ്പോ മരുന്ന് വെക്കാൻ തുടങ്ങിയാൽ ഒരു അരമണിക്കൂറിൽ തന്നെ അതൊക്കെ ഉണങ്ങാൻ തുടങ്ങും. അരമണിക്കൂറേ വേണ്ടൂ, അത് ഉണങ്ങി തുടങ്ങും. അത്രയും എഫക്റ്റീവാണ്. എന്തായാലും ഇനിയത് ഉണങ്ങും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും.
ഇവിടെ ചൊറിഞ്ഞിട്ട് സാറേ സുഖമല്ല.
നിങ്ങളെ നിങ്ങളുടെ ഭാര്യയും നിങ്ങളെ ഈ മരുമോനും മകളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടാക്കി
അതുകൊണ്ട് നിങ്ങളുടെ മുറിവ് വേഗം ഉണങ്ങും. ഇവിടെ പലപ്പോഴും ഭാര്യയും മക്കളൊന്നും ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ചങ്ങായിനെ നോക്കാറേ ഇല്ല. പലപ്പോഴും കഷ്ടപ്പെടുന്ന ഈ ആണിൻ്റെ അവസ്ഥ ട്വൻറ്റി ഫോർ അവേഴ്സ് കഷ്ടപ്പെടാം. അങ്ങനെ ചില പെണ്ണുങ്ങളുടെ അവസ്ഥയുണ്ട്. പക്ഷെ എന്നാലും ആണുങ്ങളുടെ അവസ്ഥയാണ് അങ്ങനെ കൂടുതലുണ്ടാകുക. പക്ഷെ ഇവരൊക്കെ
മടത്തേക്കാലേന്ന് പറഞ്ഞു.
നിങ്ങളെ മരുമോനൊക്കെ വളരെ ആക്റ്റീവായിട്ടാണ് നിങ്ങളെ മുറിവാണ്.
മരുമോനെ എന്നെ എടുത്തോണ്ട് നടക്കും.
ആ അത് ആ ചങ്ങായിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു നന്മ കൊണ്ടാണ്. സ്വത്തെല്ലാം ഉണ്ടെങ്കിലും അവനെ എഴുതി കൊടുത്തേക്ക്, പിന്നെ വേറെ ആർക്കും കൊടുക്കാതൊക്കെ ഉണ്ടോ? ആയിക്കോ. ആ നേരെ കിടന്നോളൂ. അവിടെ ഒന്ന് എണീച്ചിരുന്നേ.
ഇനിയേ ഇത് മാറിയെന്ന് ഉറപ്പിക്കൂട്ടോ. ഏ ഞാനല്ലേ പറഞ്ഞത്? ഇല്ല, കരയണ്ട, ഇനി കരച്ചിലൊന്നുമില്ല.
നാല് മാസമായി.
ഞാൻ പറഞ്ഞല്ലോ ഇത് മാറുന്ന്. ഒന്നുമില്ലടോ, ഇതൊക്കെ മാറിയിട്ടേ പടച്ചോ നിന്റെ കൂടെ ഉണ്ട്, നീ അങ്ങ് ഉറപ്പിക്ക്. ഞാനല്ലേ പറയുന്നേ? ഇന്ന് മുതൽ തീരുമാനിച്ചോളൂ.
ആഴ്ച മൂന്ന് ഡയാലിസിസ്.
ഡയാലിസിസ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യൂ. ഒന്നുമില്ല, മുറിവ് ഇതാ ഉണങ്ങാൻ പോവുകയാണ്. ബാക്കിയൊക്കെ പടച്ചോനെ വിടും നിങ്ങൾ കേട്ടാ. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഇത് മാറും. അൽഹംദുലില്ലാ, ഇത് മാറിയെന്ന് അങ്ങ് ഉറപ്പിക്കൂ. ഞാനല്ലേ പറയുന്നേ? ഏ അതെ അതെ അതെ. നിങ്ങൾ പൊതിച്ചാ ഇതുണ്ടോ?
യാ.
ഇല്ലില്ല, നീ എന്നെ വേദന.